ഭയനാശിനി ഭവഹാരിണി ശിവമോഹിനി മായേ ശ്രീവർദ്ധിനി ജഗദീശ്വരി കരുണാമയി തായേ. അഭയം തവ ചരണം വരമരുളീടുക ദുർഗേ ഒരു നാളും പിരിയാത്തൊരു തുണയേകുക വരദേ. മദമത്സരമോഹാദികൾ ഇര തേടി നടക്കും ഇഹ ജീവിതമാകുന്നൊരു വനഭൂമിയിലമ്മേ. തൃക്കണ്ണൊരു കരവാളായി വീശീടുകയെന്നും ഒരു നാളും പിരിയാത്തൊരു തുണയേകുക വരദേ. അപരാധ സഹസ്രങ്ങൾ അലമാല കണക്കെ ഒരു മാത്ര വിടാതെന്നെ അലയാഴിയിൽ മുക്കി തൃക്കൈയൊരു ചെറുതോണിയായി വിളയാടണമരികെ ഒരു നാളും പിരിയാത്തൊരു തുണയേകുക വരദേ. അറിയായ്ക തന്നിരുളിൽ വഴിയറിയാതുഴലുമ്പോൾ അകതാരിതിൽ മരുവീടുക അറിവിന്നൊളി തൂകി തൃക്കാലൊരു തിരിയായി നീ നീട്ടിയിടുക മുൻപിൽ ഒരു നാളും പിരിയാത്തൊരു തുണയേകുക വരദേ. ഭയനാശിനി ഭവഹാരിണി ശിവമോഹിനി മായേ ശ്രീവർദ്ധിനി ജഗദീശ്വരി കരുണാമയി തായേ. അഭയം തവ ചരണം വരമരുളീടുക ദുർഗേ ഒരു നാളും പിരിയാത്തൊരു തുണയേകുക വരദേ.